ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, ഇതുപോലെ നമ്മൾ അച്ചാറൊക്കെ വാങ്ങുന്ന ബോട്ടിൽസൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാവില്ലേ. അപ്പോൾ നമ്മളത് കുറേ ദിവസം അടച്ചു വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് വല്ലാത്തൊരു അച്ചാറിൻ്റെ മണവും കുത്തലൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ അതില്ലാതിരിക്കാൻ വേണ്ടി നമ്മളിതാ ഇതുപോലെ ബോട്ടിലേക്ക് രണ്ട് കറുവപ്പട്ടയുടെ ഇതുപോലെ ഒരു കഷ്ണം, ഒന്നോ രണ്ടോ കഷ്ണം ഇട്ട് കൊടുത്തിട്ടൊന്ന് അടച്ചു വെച്ചാൽ മതി. നമ്മൾ തുറക്കുമ്പോൾ അച്ചാറിൻ്റെ ആ കുത്തലും മണമൊക്കെ പോയി കിട്ടും. കറുവപ്പട്ടയുടെയൊക്കെ നല്ലൊരു മണമായിരിക്കും ബോട്ടിലിനകത്ത്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത്, ഞാൻ ദേ ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു നാരങ്ങയുടെ പകുതിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ നാരങ്ങയുടെ മുകളിലായിട്ട് ഞാനൊരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഞാനൊരു മൂന്നോ നാല് ഗ്രാമ്പു കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് അതിൻ്റെ മുകളിലായിട്ട്. അപ്പം ഞാൻ ഈ ഗ്രാമ്പു ബേക്കിംഗ് സോഡ മുകളിലായിട്ടിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ നമ്മുടെ ഫ്രിഡ്ജിലാണ് കൊണ്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൽ ഗ്യാപ്പുള്ള ഭാഗത്ത് നമുക്കിത് കൊണ്ട് വയ്ക്കാം. അതിന് ശേഷം നമ്മൾ ഈ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, നമ്മുടെ ഫ്രിഡ്ജിലെ ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുത്തോളൂ. അപ്പോൾ ചീത്ത മണമൊക്കെ പോയി കിട്ടും ഫ്രിഡ്ജിൽ. അതുപോലെ നാരങ്ങയുടെയും ഗ്രാമ്പൂവിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ ഫ്രിഡ്ജിനുള്ളിൽ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത്, ഇതുപോലെ ഇടികൾ എല്ലാവരുടെയും വീട്ടിലുണ്ടാവില്ലേ. അപ്പോൾ അത് നമ്മളെപ്പോഴും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇങ്ങനെ ചതയ്ക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു സ്മെല്ലായിരിക്കും എപ്പോഴും ആ കല്ലിനല്ലേ. അപ്പോൾ ആ സ്മെല്ല് പോയി കിട്ടാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. അതിനുശേഷം അതിലേക്ക് ഞാൻ നമ്മൾ നാരങ്ങ പിഴിഞ്ഞ തൊണ്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ തൊണ്ട് ദാ ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ കല്ല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കാം. അപ്പോൾ ഈ കല്ല് എൻ്റെ പകുതി താഴെ വീണൊന്ന് പൊട്ടിപ്പോയതാണ് കേട്ടോ. അതിൻ്റെ നമുക്കത് വാങ്ങിക്കാൻ കിട്ടത്തില്ല, മൊത്തത്തിൽ നമുക്കത് വാങ്ങാൻ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്കിത് നല്ലതായിട്ടൊന്ന് ചതച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ നാരങ്ങയും ഉപ്പും എല്ലാം കൂടെ നന്നായിട്ട് കുറേ ഒരു ഒരു മിനിറ്റോളം ഒന്നിങ്ങനെ ഒന്ന് ചതച്ചെടുക്കുക. അതിനുശേഷം ഈ നാരങ്ങയുടെ തൊണ്ട് കൊണ്ട് നമ്മുടെ ഈ ഉപ്പെല്ലാം കൂടെ നമ്മുടെ ഈ കല്ല് ഫുള്ളായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക എല്ലാ ഭാഗത്തായിട്ടും. നന്നായിട്ടൊന്ന് എല്ലായിടത്തും തേച്ച് ഇങ്ങനെ ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ ആ സ്മെല്ലൊക്കെ അതിൻ്റെ അകത്തുനിന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ എന്താ ഇത് നന്നായിട്ട് ഞാനിവിടെ തേച്ച് ഉരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇടിക്കുന്ന കല്ലുണ്ടല്ലോ, അതിൻ്റെ ചുവട്ടിലും ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് ഉപ്പും നാരങ്ങയുടെ തൊണ്ടും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുക. ഇപ്പം തന്നെ നമ്മുടെ ആ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ ഒരു ആ ഒരു കുത്തുന്ന മണമുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം നമ്മുടെ കല്ല്. ഇപ്പം ഞാൻ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ആ മണമൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയോ ആ മണമൊന്നും വരത്തില്ല. നാരങ്ങയുടെ നല്ലൊരു മണമായിരിക്കും നമ്മുടെ കല്ലിന്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പെന്ന് പറയുന്നത്, ഇതുപോലെ മഞ്ഞപ്പൊടിയൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഈ മഞ്ഞപ്പൊടി വെച്ചിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു ചെറിയൊരു പീസ് വെള്ള തുണിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്.
അപ്പോൾ വെള്ള തുണി എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഏത് കളറായാലും കുഴപ്പമില്ല. ചെറിയൊരു പീസ് തുണി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ടൊരു കിഴി നമ്മൾ കെട്ടത്തില്ലേ, ആ അതുപോലെ നമുക്കിതൊന്ന് ഇങ്ങനെ ആക്കി കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഇതെല്ലാം കൂടി ഇങ്ങനെ ഒന്ന് കൂട്ടി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കിഴി പോലെ ആക്കിയിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒരു റബ്ബർ ബാൻഡാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു ചരട് വെച്ച് കെട്ടുമോ അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തോ എന്ത് എന്ത് ചെയ്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ടൈറ്റായിട്ട് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്ത് നല്ല ടൈറ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കൗണ്ടർ ടോപ്പിൽ നമ്മുടെ ഗ്യാസിൻ്റെ സൈഡിലൊക്കെ എപ്പോഴും ഇങ്ങനെ ഉറുമ്പ് വരാൻ ചാൻസ് ഉണ്ടല്ലേ. അപ്പോൾ അവിടെ ദാ ഇതുപോലെ ഒന്ന് ഈ തുണി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. അവിടെയൊക്കെ അതാ ചെറുതായിട്ട് മഞ്ഞപ്പൊടി പൊടി പൊടി പോലെ വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉറുമ്പൊന്നും പിന്നെ അതിൻ്റെ മണം അടിച്ചിട്ട് ആ ഭാഗത്തേക്ക് വരത്തില്ല കേട്ടോ. അതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ബാക്കിലൊക്കെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ തെറിക്കുമ്പോൾ ചിലപ്പോൾ അതിൽ ഉറുമ്പും ഈച്ചയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ പൊടിയുടെ ഇത് ഇങ്ങനെ ഒന്ന് തട്ടി തട്ടി കൊടുത്താൽ മതി, ഈച്ചയോ ഉറുമ്പോ ഒന്നും ആ ഭാഗത്ത് പിന്നെ വരത്തില്ല. അപ്പോൾ നമ്മൾ സ്പൂൺ കൊണ്ടിട്ടാൽ ഒരുപാട് നമ്മളത് മഞ്ഞപ്പൊടിയൊക്കെ നമുക്ക് വേസ്റ്റാകും, ഒരുപാട് അവിടെ എല്ലാം ഇങ്ങനെ തെറിച്ച് വീഴും. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ കിഴി കെട്ടി ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ അറിയ ഇങ്ങനെ ഈ ടിപ്പൊന്നും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം രാത്രിയിൽ ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. ആ പൊടിയോടെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഈച്ച ഉറുമ്പൊന്നും വരത്തില്ല, അതിൻ്റെ മണമൊന്നും അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ ആ ഭാഗത്തേക്ക് അവർ വരത്തേയില്ല. നമ്മുടെ കൗണ്ടർ ടോപ്പ് എപ്പോഴും വൃത്തിയായി കിടക്കും. അതിന് ശേഷം നമ്മൾ ഇതുപോലൊരു ഡപ്പയിൽ വെച്ച് അടച്ച് നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് എപ്പം രാത്രിയിലോ എപ്പോഴാണ് ഉറുമ്പ് ഉറുമ്പിൻ്റെ ശല്യം ഉള്ളതോ ആ സമയത്തൊക്കെ നമുക്കിതൊന്നെടുത്ത് ചെറുതായിട്ടൊന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.